Hi, hello, welcome to Gossip Girls. Let's spill some hot tea. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേമസ് ആയ സ്പാനിഷ് മൂവിയുടെ റിലീസിനെ തുടർന്നുണ്ടായ കുറച്ച് ഡ്രാമാറ്റിക് മൊമെന്റ്സിനെ പറ്റിയാണ്. നിങ്ങളിൽ പലരും ഈ മൂവിയുടെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടുണ്ടാവും. culpamia ഇംഗ്ലീഷിൽ my fault എന്ന പേരിലാണ് ഈ മൂവി റിലീസായത്. റൊമാൻറ്റിക് ജോൺറയിൽ വരുന്ന ഈ മൂവി ഇന്റർനാഷണലി ഒരുപാട് പേരുടെ ഇഷ്ടം പിടിച്ചു പറ്റി. ഈ മൂവിയുടെ മെയിൻ ഹൈലൈറ്റ് ഇതിലെ ലീഡിംഗ് ക്യാരക്ടേഴ്സിനെ അവതരിപ്പിക്കുന്ന actors തമ്മിലുള്ള കെമിസ്ട്രി തന്നെയായിരുന്നു. നിക്കോൾ വാലാസ് ആൻഡ് ഗബ്രിയേൽ ആണ് ഈ മൂവിയുടെ ലീഡിംഗ് actors. മൂവിയുടെ ഫസ്റ്റ് പാർട്ട് റിലീസ് ആയപ്പോൾ ആക്ടേഴ്സിന്റെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിയും ഓഫ് സ്ക്രീൻ ഫ്രണ്ട്ഷിപ്പും ആക്ടേഴ്സിന് വലിയ ഒരു ഫാൻ ബേസ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സഹായിച്ചു. രണ്ട് ആക്ടേഴ്സും തമ്മിൽ റിലേഷൻഷിപ്പിലാവണമെന്നാഗ്രഹിച്ച ഒരുപാട് ഫാൻസും ഇവർക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോ എഡിറ്റ്സും കമന്റ്സും മൂവി ഇറങ്ങിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിൽ culpamia മൂവിയുടെ സെക്കൻഡ് പാർട്ടായ culpatuya that is your fault റിലീസായി. ബട്ട് ഫസ്റ്റ് പാർട്ട് റിലീസായ സമയത്ത് മൂവി പ്രൊമോഷൻസിൽ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആക്ടേഴ്സിനിടയിൽ ഫാൻസിന് കാണാൻ സാധിച്ചില്ല. ഇൻസ്റ്റഡ് ഫീമെയിൽ ആക്ടറായ നിക്കോൾ കോ ആക്ടർ ഗബ്രിയേലിനെ മൂവി പ്രൊമോഷൻ സമയത്ത് അവോയ്ഡ് ചെയ്യുകയാണ് ഉണ്ടായത്. മൂവി പ്രൊമോട്ട് ചെയ്യുന്ന മുഴുവൻ സമയത്തും ഒരുമിച്ച് നിന്ന് ഇന്റർവ്യൂയോ ഫോട്ടോയോ ഒന്നിനും നിക്കോൾ റെഡി ആയിരുന്നില്ല. ഈവൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പോലും രണ്ട് ആക്ടേഴ്സിന്റെ ഇടയ്ക്ക് ഡയറക്ടറോ വേറെ കാസ്റ്റ് മെമ്പേഴ്സോ ആണ് ഇരുന്നിരുന്നത്. മൂവി പ്രീമിയറിന്റെ സമയത്ത് ഒരു ഇന്റർവ്യൂവർ നിക്കോളിനോട് ഗബ്രിയേലുമായി ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പിലാണോ എന്ന് ചോദിച്ചപ്പോൾ വളരെ ഡിപ്ലോമാറ്റിക്കായി നിക്കോൾ അവരുടെ വർക്കിംഗ് റിലേഷൻ നല്ലതാണ് എന്നാണ് പറഞ്ഞത്.
You still friends with Gabriel? Because there are so many rumors. What can you say to that?
I can say that we have a very long working relationship, and I've known him since I'm sixteen, so very small, and that, yeah, I have a great working relationship with him.
Movie പ്രീമിയറിന്റെ video social മീഡിയയിൽ സർക്കുലേറ്റ് ആയ സമയത്ത് ഇവരുടെ ഫാൻസും ജനറൽ ഓഡിയൻസും വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു അബൌട്ട് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാൻ. സോ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗബ്രിയേൽ തന്റെ പല ഇന്റർവ്യൂകളിലായി നിക്കോളിനെ ഇൻസൾട്ട് ചെയ്യുകയും ബോഡി ഷെയിം ചെയ്യുകയും ചെയ്തു എന്നതാണ്. ഇതൊരു റൊമാൻറ്റിക് മൂവി ആയതിനാൽ തന്നെ ലീഡ് ആക്ടേഴ്സായ ഇവർ തമ്മിലുള്ള ധാരാളം ഇന്റിമേറ്റ് സീൻസ് ഫസ്റ്റ് മൂവിയുടെ പാർട്ടിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരം ഇന്റിമേറ്റ് സീൻസ് ചെയ്യാൻ പറ്റിയ ബോഡി നിക്കോളിന് ഇല്ല എന്നാണ് ഗബ്രിയേൽ ഇന്റർവ്യൂസിൽ പറഞ്ഞത്. മാത്രമല്ല, നിക്കോളുമായിട്ടുള്ള കിസ്സിംഗ് സീൻസ് ഗബ്രിയേലിന് തീരെ ഇഷ്ടമല്ലായിരുന്നു എന്നും അയാൾ മീഡിയയോട് പറഞ്ഞു. ഗബ്രിയേലിന്റെ ഫ്രണ്ട്സിനിടയിലും നിക്കോളിനെ ഇൻസൾട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ഗബ്രിയേൽ പറയുകയുണ്ടായി. ഇതിനു പുറമെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എൻഡ് ചെയ്യാൻ കാരണം ഗബ്രിയേലിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ജലസിയാണെന്നും പല കമന്റ്സിലൂടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. മൂവി പ്രൊമോഷൻ സമയത്ത് ഗബ്രിയേൽ നിക്കോളിനെ പറ്റി അവർ ഇപ്പോഴും ഫ്രണ്ട്സ് ആണെന്നുള്ള രീതിയിലാണ് ഇന്റർവ്യൂസിൽ സംസാരിച്ചത്. ഒപ്പം നിക്കോളിനോട് ഒരു ഫ്രണ്ട്ലി രീതിയിലാണ് ബിഹേവ് ചെയ്തത്. പക്ഷെ നിക്കോൾ ഗബ്രിയേലിനെ ക്ലിയർലി അവോയ്ഡ് ചെയ്യുകയായിരുന്നു. മൂവി പ്രീമിയർ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ഓഡിയൻസിൽ പലരും കമന്റ്സിലൂടെ നിക്കോളിനെ അൺപ്രൊഫഷണൽ, റൂഡ് എന്നുള്ള രീതിയിൽ വിമർശിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് നിക്കോളിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം ഓഡിയൻസ് രംഗത്ത് വരുന്നത്. കമന്റ്സിലൂടെ നടന്ന പല സംഭവങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. സി ഇവിടെ മൂവി പ്രീമിയറും ഇന്റർവ്യൂസുമെല്ലാം സ്പാനിഷിനായതിനാൽ തന്നെ കമന്റ്സിലൂടെയാണ് എന്താണ് ആക്ച്വലി നടക്കുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത്.
ഗബ്രിയേൽ പബ്ലിക്കായി നിക്കോളിനെ ഇൻസൾട്ട് ചെയ്യുന്ന വീഡിയോസ് അവൈലബിൾ അല്ല. പക്ഷെ പോസിബിലിറ്റി എന്താന്ന് വെച്ചാൽ ലൈവ് ഇവന്റിൽ ഇതുപോലെയുള്ള കമന്റ്സ് പറഞ്ഞു കാണാം എന്നതാണ്. കാരണം ഒരു ഹ്യൂജ് മെജോറിറ്റി ഓഫ് ഓഡിയൻസ് ആണ് ഇപ്പോൾ പുറത്തു വന്ന ഈ അക്യുസേഷനെ ബാക്ക് ചെയ്ത് നിക്കോളിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനറൽ ഓഡിയൻസിന് മനസ്സിലായപ്പോൾ അവർ നിക്കോളിനെ സ്വന്തം സെൽഫ് റെസ്പെക്ട് പ്രയോറിറ്റൈസ് ചെയ്തതിന് സപ്പോർട്ട് നൽകുകയാണ് ചെയ്യുന്നത്. സ്വന്തം ഫ്രണ്ടായിട്ട് പോലും ബോഡി ഷേമിങ്ങും ഇൻസൾട്ടും ചെയ്ത ഒരാളോട് നിക്കോൾ എന്തിന് പൊളൈറ്റായിട്ട് പെരുമാറണം എന്നതാണ് ഒരു വിഭാഗം ഓഡിയൻസിന്റെ ചോദ്യം. പക്ഷേ ഒരു മൂവിയെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി പ്രൊഫഷണലായ actors ബിഹേവ് ചെയ്യണമെന്നാണ് മറ്റൊരു വിഭാഗം ഓഡിയൻസിന്റെ വാദം. കാരണം അൾട്ടിമേറ്റ്ലി ഇത് മൂവിയെയും ഫ്യൂച്ചറിൽ ഈ ആക്ടേഴ്സിന്റെ കരിയറിനെയും ബാധിക്കും. culpatuya മൂവിക്ക് ഒരു തേർഡ് പാർട്ട് കൂടി ഉണ്ടാകും എന്നതാണ് ഇതിന്റെ മേക്കേഴ്സ് പറയുന്നത്. ഇനി ആ മൂവിയുടെ സെറ്റ്സിലും പ്രൊമോഷൻസിലും ഈ actors എങ്ങനെയായിരിക്കും എന്നത് would be interesting to watch. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമന്റ്സിലൂടെ ദയവായി ഞങ്ങളെ എഴുതി അറിയിക്കുക. If you like this video, please do like, comment, share, and for more videos do subscribe and enable the bell button. Thank you.